വെളിയങ്കോട്ട ഉമർ അള്ളാന്റെ റസൂലിന്റെ ഹദ്റത്തിലേക്ക് സിയാറത്തിന് പോയാൽ കാഫിറാകുമെന്ന് പച്ച മലയാളത്തിൽ എഴുതിയ, റസൂലുള്ള നൂറുകണക്കിന് തെറ്റ് ഓരോ ദിവസം ചെയ്യാറുണ്ടെന്ന് പച്ച മലയാളത്തിൽ എഴുതിയ ഉമ്മർ
മുസ്ലിയാക്കന്മാരുടെ അതേ ടൂണിൽ സംസാരിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, അതേപോലെ തന്നെ അതേ നിലവാരത്തിൽ തന്നെ വെല്ലുവിളിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷെ അത് തൽക്കാലം വേണ്ട എന്ന് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ പ്രായത്തെയൊക്കെ ബഹുമാനിച്ചുകൊണ്ട് അദ്ദേഹത്തോട് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, ഇത് തെളിയിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു മുസ്ലിയാരുടെ സംസാരം കേട്ടു. അദ്ദേഹം ബോധപൂർവം ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി പച്ച നുണ വെച്ച് കാച്ചുകയാണ് ചെയ്യുന്നത്. എങ്ങനെ തോന്നുന്നു എന്നാണ് ഞാൻ ചിന്തിച്ചത്. അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ് തോന്നുക. എങ്ങനെ തോന്നുന്നു ഇങ്ങനെ പച്ചക്കളവുകൾ പറയാൻ വേണ്ടി? അബദ്ധം പറ്റിയ കാര്യം ഒരാൾ തിരുത്തി കഴിഞ്ഞാൽ പിന്നീട് അതിനെക്കുറിച്ച് ആരെങ്കിലും പറയാറുണ്ടോ? അദ്ദേഹത്തിന് തെറ്റ് പറ്റിയത് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു, അദ്ദേഹം അത് തിരുത്തി എന്നതുപോലെ ഏതെങ്കിലും ഒരു ലേഖനത്തിൽ ആർക്കെങ്കിലും അതേപോലെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ തിരുത്തി കഴിഞ്ഞാൽ അത് അവിടെ തീർന്നു. അതുപോലെ ഏതെങ്കിലും മാസികയിൽ അങ്ങനെ എന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ, അതിൽ വന്ന കാര്യങ്ങൾ അബദ്ധങ്ങളാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞാൽ, അവരത് തിരുത്തി കഴിഞ്ഞാൽ പിന്നീട് അതിനെക്കുറിച്ച് ആരും പറയാറില്ല, അതവിടെ തീർന്നു. അതായത് മനുഷ്യ സഹജമാണ് തെറ്റുകൾ സംഭവിക്കുക എന്നുള്ളത്. അങ്ങനെ തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്കത് തിരുത്താനുള്ള അവസരമുണ്ട്. ആ തിരുത്തി കഴിഞ്ഞാൽ പിന്നീട് അവരെ ആരും കുറ്റക്കാരായി ചിത്രീകരിക്കാറില്ല. പിന്നെയും അവർക്ക് അങ്ങനെയാണ് വാദം, പിന്നെയും അവരങ്ങനെ തന്നെയാണ്, പിന്നെയും മോൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ആരും പറയാറില്ല. എന്നാൽ ചില ആളുകൾക്ക് അങ്ങനെ പറഞ്ഞാലേ നിലനിൽക്കാൻ പറ്റൂ എന്ന രൂപത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. ഒരു പുരോഹിതൻ മഹാനായ ഉമർ മൗലവി റഹിമഹുള്ളയെ കുറിച്ച് ഒരാൾ എഴുതിയ ഒരു കവിത, ആ കവിത പൊക്കിപ്പിടിച്ചുകൊണ്ട് മുജാഹിദുകൾക്കെതിരെ ഭയങ്കരമായ എന്തൊക്കെയോ നിധി കിട്ടിയിരിക്കുന്നു മുജാഹിദുകളെ അടിച്ചൊതുക്കാൻ എന്ന രീതിയിൽ സംസാരിക്കുകയാണ്. 2000-ൽ അൽ ഇസ്ലാഹ് മാസികയിൽ വന്ന ഒരു കവിതയാണ്. പിന്നീട് അത് തിരുത്തിയിട്ടുണ്ട്. 2005-ൽ അൽ ഇസ്ലാഹ് പ്രസിദ്ധീകരണത്തിൽ അത് തിരുത്താൻ വേണ്ടിയുള്ള അവസരം ഉണ്ടായില്ല. കാരണം അത് പിന്നീട് പ്രസിദ്ധീകരിക്കാത്തത് കൊണ്ട് അതിൽ തിരുത്തു വന്നില്ല. എന്നാൽ 2005-ൽ ഇസ്ലാഹിൽ അത് തിരുത്തു വന്നു. അതിനെക്കുറിച്ച് കൃത്യമായി എന്തൊക്കെയാണ് സംഭവമെന്നും അൽ ഇസ്ലാഹിന്റെ ആളുകളുമായി ഇസ്ലാഹിന്റെ ആളുകൾ സംസാരിച്ചതും കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. എന്നിട്ട് അതിൽ അവർ ഖേദം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ മുസ്ലിയാക്കന്മാരുടെ ഇടയിലൊക്കെ വ്യാപകമായി പ്രചരിച്ചതാണ്. എന്നാലും മുജാഹിദുകളെ അടിക്കാൻ കിട്ടിയ അവസരമാണല്ലോ, അതിന് എത്ര തന്നെ തിരുത്തി പറഞ്ഞാലും മുജാഹിദുകളെ അടിക്കാൻ കിട്ടിയ ഒരു അവസരവും അവർ വെറുതെ വിടില്ല എന്ന് അവർ പറയാതെ പറഞ്ഞു വെക്കുകയാണ്. ഇവിടെ തിരുത്തുക എന്നൊന്നുമില്ല, ഞങ്ങൾ എന്ത് കിട്ടുന്നോ അതൊക്കെ വെച്ചടിക്കും എന്ന രൂപത്തിലാണ്. എന്നാൽ ഈ പുരോഹിതൻ പറയുന്നത് കുറച്ച് കടന്നുപോയി എന്ന് തന്നെ പറയേണ്ടി വരും. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും അതിനൊരു മാന്യതയെങ്കിലും കാണിക്കണ്ട. അങ്ങനത്തെ ഒരു മാന്യതയും കാണിക്കാതെ പച്ച നോണ വെച്ച് കാച്ചുകയാണ്, കുറെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. പുരോഹിതന്റെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
ആവൈത്തനി നിങ്ങളല്ലേ ഞങ്ങൾക്ക് അഭയം നൽകിയത്, അതോക്കാതോ നിങ്ങളോട് ഞങ്ങൾ ദ്വാരിക്കുന്നു, വിളിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവത്തഹൈരിം മുതഹയ്യിരി, ബേജാറായ ആളുകളൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് പോലെ ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. ഫിൽ കൗനി വൽ മലക്കൂത്തി വൽ അസ്റാറി, ആലം ദുന്യാവൊക്കെ നിങ്ങളല്ലേ നിയന്ത്രിക്കുന്നത്. ഇവർക്ക് മുദബ്ബിറുലാലം അടവൂരറിയുമ്പോ വലിയ പ്രശ്നേന്. ഇപ്പൊ ആലം ദുന്യാവിലൊക്കെ നിയന്ത്രിക്കുന്ന നിങ്ങൾ ഞങ്ങൾ നിങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. അതൂക ദഅവത. ഓ അന്നം തിന്നുന്ന വഹാബി പ്രവർത്തകരെ, ഞങ്ങളോട് ചോദിക്കുകയാണ്, അത് നിങ്ങൾ എന്ത് പേരിട്ടാലും വേണ്ടില്ല.
അന്നം തിന്നുന്ന വഹാബി പ്രവർത്തകരെന്ന് പറ എല്ലാരും. എന്ത് എന്തോ പറ, എല്ലാരും പറ, എന്തോ മുസ്ലിയാർ കാര്യമായി അന്നം തിന്ന മുസ്ലിയാർ എന്താ തിന്നല് നമുക്കറിയില്ല. ചിറ്റടി മീത്തൽ ഔക്കറി ഏതൊരു ചങ്ങായിരെ കഫവും അതേപോലെ തുപ്പിയിട്ടത് കാർക്കിച്ച് തുപ്പിയിട്ടതുമൊക്കെ എടുത്ത് കുടിച്ചിട്ടുണ്ട്. ഇത് ചങ്ങായി എന്താ കുടിക്കല് തിന്നല് എന്ന് എനിക്കറിയില്ല. ചങ്ങായി ചൊറിച്ചല് കൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. അവിടെ മുസ്ലിയാർ പറഞ്ഞത് എന്താണ്? ചിറ്റടി മീത്തൽ ഔക്കർ ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് അത് പിടിച്ചില്ല, നിങ്ങൾക്ക് ഭയങ്കര ഇതാ എതിർപ്പായിരുന്നല്ലോ. ഇപ്പൊ ഉമർ മൗലവി ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞില്ലേ എന്നൊക്കെയാണ് സംസാരം. ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഉമർ മൗലവി ലോകം നിയന്ത്രിക്കുന്നത് പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കില്ല, ചിറ്റടി മീറ്റർ ഔക്കർ ലോകം നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കില്ല. എന്തിന്? മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ലോകം നിയന്ത്രിക്കുന്നത് പറഞ്ഞാലും ഞങ്ങൾ അംഗീകരിക്കില്ല. കാരണം അത് ഇസ്ലാമിക പ്രമാണങ്ങൾക്കെതിരാണ്. മഹാനായ നമ്മുടെ നേതാവ് അങ്ങനെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല, അതുകൊണ്ട് നമ്മൾ അംഗീകരിക്കില്ല. മനസ്സിലായല്ലോ? അതിന് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ബേജാറാകുമ്പോ നിങ്ങളെ പേരോട് അംഗീകരിക്കുന്നുണ്ടാ? നിങ്ങളെ പേരോട് അംഗീകരിക്കുന്നുണ്ടോ ഭായി? ചിറ്റടി മീത്തല ഔക്കറാണ് എന്നെ നിയന്ത്രിക്കുന്നത് കാന്തര ഔക്കർ പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ചങ്ങായി അങ്ങനത്തെ ഒരു സാധനമാണെന്നുള്ളത് കൊണ്ട് നമ്മൾ ആ രീതിയിൽ ഇതിനെ കാണുന്നില്ലോ. പക്ഷെ നിങ്ങൾ സ്റ്റേജ് കെട്ടി ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്കറിയാം മുജാഹിദുകൾ ഇതൊന്നും അംഗീകരിക്കുന്നതല്ല. ആരൊക്കെയോ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, അതിനെ മുജാഹിദുകൾ അംഗീകരിക്കും. നിങ്ങൾക്ക് ചോദിക്കാമായിരുന്നു, മുജാഹിദുകളെ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഇപ്പൊ ഈ പാടിയ പോലെ തന്നെ ഇവ പ്രസംഗിച്ച് പറഞ്ഞല്ലോ എന്ന പോലെ തന്നെ മുജാഹിദുകളെ അന്നം നിന്ന വഹാബി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറയാമായിരുന്നു. എന്ത് നിങ്ങൾക്ക് ചോദിക്കാമായിരുന്നു, ഇതൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് അതിനൊരു മാന്യതയുണ്ട്. കാരണം മുജാഹിദുകൾ ഇങ്ങനെ വാദിക്കുന്നവരല്ല എന്ന് കൃത്യമായി നിങ്ങൾക്കറിയാം. ബാക്കി ഏതായാലും മുസ്ലിയാർ പറയട്ടെ.
ഇത് ജായിസാണെന്നും സുന്നത്താണെന്നും ഏത് ആയത്തിലാണുള്ളത്, ഏത് ഹദീസിലാണുള്ളത്?
ഇത് ജായിസാണ് സുന്നത്താണ് എന്നൊക്കെ ഏത് ഹദീസിലാ ഉള്ളത്, ഏത് കിതാബിലാ ഉള്ളത് എന്നൊക്കെ ചോദിക്കുന്ന അന്നം തിന്നാത്ത മുസ്ലിയാരെ, ഇത് ഞങ്ങള് സുന്നത്താണ് എന്നോ ജായിസാണെന്നോ ഇല്ലെങ്കിൽ ഖുർആനിലുണ്ട് എന്നോ ഹദീസിലുണ്ടോ എന്നോ വാദിച്ചോ? ഒരാളൊരു കവിത എഴുതി, ആ കവിതയിൽ തെറ്റുണ്ട്, അത് നമ്മൾ സമ്മതിക്കുന്നു, അത് പണ്ടേ തിരുത്തിയതുമാണ്. പിന്നെ അന്നം തിന്നുന്ന വഹാബി എന്നൊക്കെ വിളിച്ച് എരുമരാഗത്തിൽ ഇങ്ങനെയൊക്കെ പാട്ട് പാടേണ്ട ആവശ്യമുണ്ടോ?
അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അൻത ശംസുൻ അൻത ബദറു അൻത നൂറും ഫൗഖ നൂരി അൻത ഇക്സീറും വഗാലി അൻത മിസ്ബാഹു സുദൂർ എന്ന മൗലിദ് റസൂലുള്ളാഹിന്റെ മദ്ഹ് ഖുർആൻ പറഞ്ഞത് പറയുമ്പോ അത് ശിർക്കാണ്, അതിന് കോടികൾ ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞവര് നിങ്ങൾ ഈ മൗലിദ് ഇറക്കിയിട്ട് ഓതിയിട്ട് മുശ്രിക്കായില്ലേ, കാഫിറായില്ലേ? എത്ര ആളുകൾ കാഫിറാക്കി കഴിഞ്ഞില്ല. ഇതിന്റെ
നിങ്ങൾ മുശ്രിക്കായില്ലേ, നിങ്ങൾ കാഫിറായില്ലേ, മൂപ്പർക്ക് വല്ലാത്ത സങ്കടമായില്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. ഏഴുന്നീരെല്ലാം കിട്ടീനെ മൊയിലാമാറെ. ഇങ്ങനെ കുറെ സാധനം ഉണ്ട് നിങ്ങളെ കൂടാരത്തില്. കാരന്തൂർ സർക്കസ് കൂടാരത്തിന് പുറന്തള്ളിയ സാധനമാണ് ഇതൊക്കെ. ഇതൊക്കെ ഇവരെ മറ്റേ നേർച്ച കിതാബിൽ നടക്കുന്ന മുജാഹിദുകൾ ഇങ്ങനെ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ആടിക്കോട് ചെല്ലുന്നതായി എന്റെ ഒരു ധാരണ. ഏതായാലും പറയട്ടെ ബാക്കി.
കഴിഞ്ഞില്ല. ഇതിന്റെ മലയാളം കൂടി വായിക്ക, ബാങ്ക് ഇപ്പൊ കൊടുക്കും. മലയാള
അത് വാങ്ങിപ്പം കൊടുക്കുന്നില്ല, അതിലില്ല. അതാ ഒരു താളത്തിലങ്ങ് പറഞ്ഞു പോയതാണ് കേട്ടാ. ആ പുസ്തകത്തിൽ അങ്ങനെയൊന്നുമില്ല. ഇനി മലയാളമാല വായിക്കുന്നുണ്ട്, വായിക്കട്ടെ.
കെ ഉമർ മൗലവി മലയാളമാല ബിസ്മിയും ഹംദും സലാത്തും നൽസലാമും മുന്നേ, ഇങ്ങനെയാണ് നമ്മളെ നഫീസത്ത് മാല. നദിലോ കേളുന്നു കേരള മക്കൾ നിനക്കൊരു രണ്ടാമനില്ലെന്ന ദുഃഖം ശ്രവിക്കയാൽ കെ പിക്കു പിന്നാലെ കെ ഉമർ മൗലവി മലയാള മണ്ണിന് സൗഭാഗ്യമായി നീ മൂന്നാം ഉമറായി ജീവിച്ച നാളുകൾ. ഒന്നാമത്തെ ഉമർ ഉമർ ബിനുൽ ഖത്താബ്, രണ്ടാമത്തെ ഉമർ അഞ്ചാം ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ്, മൂന്നാമത്തെ ഉമർ വെളിയങ്കോട്ട ഉമർ. അള്ളാന്റെ റസൂലിന്റെ ഹദ്റത്തിലേക്ക് സിയാറത്തിന് പോയാൽ കാഫിറാകുമെന്ന് പച്ച മലയാളത്തിൽ എഴുതിയ റസൂലുള്ള നൂറുകണക്കിന് തെറ്റോരോ ദിവസം ചെയ്യാറുണ്ടെന്ന് പച്ച മലയാളത്തിൽ എഴുതിയ ഉമർ മൗലവി.
ഇദ്ദേഹം ഇവിടെ രണ്ട് ആരോപണം. ഒന്ന്, മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിവസവും നൂറുകണക്കിന് തെറ്റുകൾ ചെയ്യാറുണ്ട്. രണ്ട്, മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശനം, അതായത് ഖബറിങ്കിലേക്ക് സിയാറത്ത് പോവുക എന്ന് പറഞ്ഞാൽ അത് ഷിർക്കാണ് എന്ന് ഉമർ മൗലവി പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ രണ്ടും ഇയാളെ കൊണ്ട് തെളിയിക്കാൻ വേണ്ടി പറ്റുമോ?
വളരെ മാന്യമായി പറയുകയാണ്, ആർക്കും ഒന്നും തോന്നരുത്. വഹാബ് സഖാഫിയുടെ ഒരു ഫത്വയുണ്ട്. ഒരു ആരോപണം പറഞ്ഞു കഴിഞ്ഞാൽ അത് തെളിയിക്കുക എന്ന് പറഞ്ഞാൽ അത് തറവാടികൾക്ക് ചേർന്നതാണ്, തറവാട്ടിൽ പിറന്നവർക്ക് ചേർന്നതാണ്. അതായത് ബാപ്പയുടെ ഇതൊക്കെ തെളിയിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ പറഞ്ഞു വെക്കുക മാത്രമാണ്. ആവശ്യം വന്നാൽ വഹാബിന്റെ ആ ഫത്വ ഞാനിവിടെ കൊണ്ടുവന്ന് കാണിക്കുക. ഞാൻ മുസ്ലിയാരോട് മാന്യമായി വെല്ലുവിളിക്കുകയാണ്. ഇത് രണ്ടും മൂപ്പറൊന്ന് തെളിയിക്കണം. ഇനി ബാക്കി പറയട്ടെ.
ഉമർ മൗലവി മൂന്നാമത്തെ ഉമറാണെന്ന് മലയാളത്തിൽ മാല എഴുതിയവര് കഴിഞ്ഞില്ല. പരശുരാമന്റേത് കഥയെങ്കിൽ ദക്ഷിണ കേരളം നിന്റേതു മാത്രമല്ലേ ഗുരു. ഓ, പരശുരാമൻ മഴയെറിഞ്ഞിട്ടാണ് കേരളം ഉണ്ടാകുക എന്ന് പഴയ നമ്മൾ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. എന്നാ അത് കഥയാണ്. അത് കഥയാണെങ്കിൽ കേരളം നിന്റേതു മാത്രമല്ലേ ഗുരു. ഉമ്മർ മൗലവിയുടെ മാലയിൽ കേരളം സൃഷ്ടിച്ചത് ഉമ്മർ മൗലവിയാണെന്ന് പച്ച മലയാളത്തിൽ അൽ ഇസ്ലാഹ് മാസിക 2000 ഏപ്രില്. ഓ മാഷന്മാരെ, മുജാഹിദ് പ്രവർത്തകന്മാരെ, നിങ്ങൾക്ക് നഫീസത്ത്
ഓ മുസ്ലിയാരെ, നിങ്ങൾക്ക് അതിനുശേഷമുള്ള ഇസ്ലാഹ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏടെ കണ്ടിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്, കണ്ടിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി മുസ്ലിയാക്കന്മാർ രംഗത്ത് വന്നപ്പോഴൊക്കെ മുജാഹിദിന്റെ പണ്ഡിതന്മാരും പ്രബോധകരും ഇതൊക്കെ കാണിച്ചുകൊണ്ട് സംസാരിച്ചതാണ് പലതവണ. പക്ഷെ പുരോഹിതന്മാരെ സംബന്ധിച്ചിടത്തോളം കൗമിനെ പിടിച്ചു നിർത്തണമല്ലോ. കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോൾ അത് തടഞ്ഞു നിർത്താൻ വേണ്ടി എന്ത് പേക്കൂത്തും ചെയ്യാൻ മടിയില്ലാത്ത വർഗമായതുകൊണ്ട് തന്നെ ഇത്തരം പുരോഹിതന്മാരിൽ നിന്ന് ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വരാൻ സാധ്യത. ഇപ്പോ ഇദ്ദേഹം പറഞ്ഞ ഇസ്ലാഹ്, അതാണ് നമ്മൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി പോകുന്നത്. ഇതാണ് ആ ഇസ്ലാഹ്, 2000 ഏപ്രിൽ ഇറങ്ങിയ ഇസ്ലാഹ്. ആ ഇസ്ലാഹിൽ ഇദ്ദേഹം പറഞ്ഞ ആ വരികളാണ്. നിങ്ങൾ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. ഇനിയും അടുത്തത് 2005 നേരത്തെ കണ്ടത് അൽ ഇസ്ലാഹാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് 2005 ഇറങ്ങിയ, ഏപ്രിൽ തന്നെ ഇറങ്ങിയ ഇസ്ലാഹ് മാസികയാണ്. മനസ്സിലായല്ലോ? ആ ഇസ്ലാഹ് മാസികയിലെ 21-ാമത്തെ പേജ്, 21-ാമത്തെ പേജിൽ കൃത്യമായി തന്നെ ഈ വിഷയം തന്നെ സംസാരിക്കുന്നുണ്ട്. എന്താണ്? ഉമർ മൗലവിയുടെ പേരിൽ മൗലീദോ. മുസ്ലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി അറിയാം മുജാഹിദുകൾ ഇത് വലിയ മങ്കൂസ് മൗലൂദ് പോലെ, അല്ലെങ്കിൽ ഷറഫുല്ലാന മൗലൂദ് പോലെ, അല്ലെങ്കിൽ സെബീന കിതാബ് എന്നൊക്കെ പറഞ്ഞ് കുറെ ഉണ്ടല്ലോ എന്നതുപോലെ, ഇല്ലെങ്കിൽ മാലകളും മറ്റുള്ള ഇവരുടെ പല കാര്യങ്ങളും ഉണ്ടല്ലോ, ബുറുദ വെറുതെ ഒക്കെ ചെല്ലുന്ന ഇങ്ങനെയുള്ള കുറെ, വെറുതെ അല്ല പൈസക്കന്നെ അല്ലേ, പൈസയാറ്റം കൊടുക്കുന്നില്ല, ആ പരിപാടിക്ക് അവര് നിൽക്കൂല. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ ചെയ്യുന്നത് പൈസക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. നിങ്ങൾ എവിടെയെങ്കിലും വിളിച്ചിട്ട് ഇത് മങ്കൂസ് മൗലൂദ് അല്ലെങ്കിൽ ചെല്ലാൻ വേണ്ടി വിളിച്ചിട്ട് പൈസ കൊടുക്കാണ്ട് ചോറും കൊടുക്കാണ്ട് എന്നാ ചെല്ലിക്കഴിഞ്ഞാൽ ഉസ്താദേ ശുക്രൻ നല്ല നന്ദിയുണ്ട്, പിന്നെ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചു നോക്ക്. പിറ്റത്തെ കൊല്ലം ഇല്ല പിറ്റത്തെ മാസം തന്നെ പിന്നെയും വിളിച്ചു നോക്ക്, ഇല്ല പിറ്റത്തെ ആഴ്ച ഒന്ന് വിളിച്ചു നോക്ക്. മുസ്ലിയാർ പറയും ഞങ്ങൾക്ക് വയറുവേദനയാന്ന്.
മുസ്ലിയാർ പറയും തൊണ്ടവേനയാണ്. പിന്നെയോ ഇത് കുറെ ആൾക്കാർ ഒന്നരപ്പാടെ ചെയ്ത് കഴിഞ്ഞാൽ മുസ്ലിയാർ പറയും ഇതൊന്നും നല്ല ഒന്നല്ല, ഇതൊന്നും മുൻഗാമികൾ പഠിപ്പിച്ച ഒന്നല്ല, ഇതൊന്നും അങ്ങനെ വലിയ പ്രോത്സാഹിപ്പിക്കേണ്ട ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ട് തന്നാൽ അവരെന്നെ കുഴിച്ച് മൂടും. ഇത്രയേ ഉള്ളൂ ഇതൊക്കെ വിഷയം. ഇതൊക്കെ വലിയ ആനക്കാര്യമായി ചെല്ലുന്നത് എന്തിനാണ്? പൈസ. ഇതിന്റെ പിന്നിലൊക്കെ നല്ല പണപ്പിരിവ് നടത്താൻ വേണ്ടി പറ്റും, ആളുകൾ ചുരുട്ടി കൊടുക്കും. അതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കലാപരിപാടികളൊക്കെ ആയി വരുന്നത്. എന്നാൽ ഈ പറയുന്ന ഉമർമാല ചെല്ലാൻ വേണ്ടി ഏതെങ്കിലും മുജാഹിദിന്റെ മൗലവി എവിടെയെങ്കിലും പോകാറുണ്ടോ? ഏതെങ്കിലും സ്റ്റേജിൽ നിന്ന് ഈ ഉമർ എന്താണ് ഉമർ മൗലീദ് എന്ന് പറയുന്ന ഈ സംഭവം ചെല്ലുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇതിനു വേണ്ടി പ്രത്യേകം മജ്ലിസ് ഉണ്ടാക്കുന്നുണ്ടോ? മുസ്ലിയാക്കന്മാർ ഇരുന്ന് ചെല്ലുന്നത് പോലെ വട്ടത്തിൽ ഇരുന്ന് ചെല്ലുന്നുണ്ടോ? വീട്ടിലിരുന്ന് ചെല്ലാൻ വേണ്ടി പറയുന്നുണ്ടോ? ചെല്ലുന്നുണ്ടോ? ഇതൊരു പുസ്തകത്തിൽ ഒരു പിന്നെ മാസികയിൽ വന്ന പിന്നെ കവിത മാത്രമാണ്. ആ കവിതയെ തള്ളിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. കണ്ടില്ലേ? നിങ്ങൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ. എവിടെയൊക്കെ പുരോഹിതന്മാർ ഈ ക്ലിപ്പ് കൊണ്ടുവരുന്നുണ്ടോ, എവിടെയൊക്കെ മുസ്ലിയാക്കന്മാർ സംസാരിക്കുന്നുണ്ടോ, അവിടെ നിങ്ങൾ ഇത് പ്രചരിപ്പിക്കണം. മുസ്ലിയാക്കന്മാർ പെരും കള്ളന്മാരാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. ജനങ്ങളെ കബളിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ്, ജനങ്ങളെ വഞ്ചിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഈ പുരോഹിതന്മാർക്കുള്ളത്. എന്താണ് ഇതിൽ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഉമർ മൗലവിയുടെ പേരിൽ മൗലീദോ? 2000 ഏപ്രിൽ ലക്കം അൽ ഇസ്ലാഹ് മാസികയിൽ ബഹു ഉമർ മൗലവിയെ കുറിച്ച് കവിതയിലെ ചില വരികളാണ് ഇസ്ലാഹ് പത്രാധിപരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. എന്നിട്ടോ സ്വർഗത്തിലേക്ക് കുതിച്ചഹോ ചേതന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വരികൾ. അതിനുശേഷം താഴെ എന്താ കൊടുക്കുന്നത്? മറ്റൊരു വരിയിൽ ഇങ്ങനെ കാണുന്നു, പരാശ്രയം കൂടാതെയുള്ള നിൻ യാത്രയിൽ പൈസയില്ലാതെ വിഷമിച്ചതെത്രയോ. ഇങ്ങനെ അമിത വർണ്ണന നടത്തുന്ന വേറെയും വരികളുണ്ട്. ഇതേ സംബന്ധിച്ച് ഇസ്ലാഹ് മാസികയുടെ വിശദീകരണം പ്രതീക്ഷിക്കുന്നു. അംജദ് അമീൻ, പാലക്കാട്. സഹോദരങ്ങൾ, എന്താണ് ഇതിൽ മറുപടി കൊടുക്കുന്നത്? പത്രാധിപരുടെ മറുപടി എന്താണ്? തീർത്തും അബദ്ധങ്ങളായ വരികളാണ് കുറിപ്പുകാരൻ അൽ ഇസ്ലാഹിൽ നിന്ന് മുകളിൽ ഉദ്ധരിച്ചത്. ഇസ്ലാഹിന്റെ വക്താക്കളോ മുജാഹിദുകളോ ഈ കവിതയെ അംഗീകരിക്കുന്നില്ല. വിഷയം തീർന്നില്ലേ? കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. 2005-ലാണ്, മനസ്സിലായല്ലോ? 2005-ലാണ് ഈ പറയുന്ന ലേഖനം വന്നിട്ടുള്ളത്, ഈ പറയുന്ന കുറിപ്പ് വന്നിട്ടുള്ളത്. എന്നിട്ട് പറയുന്ന എന്താണ്? മുജാഹിദുകളും അതുപോലെ തന്നെ ഇസ്ലാഹിന്റെ വക്താക്കളോ ഈ പറയപ്പെടുന്ന വിഷയം അംഗീകരിക്കുന്നില്ല. മാത്രവുമല്ല എന്താണ്? മാത്രവുമല്ല, ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അൽ ഇസ്ലാഹിന്റെ വക്താക്കളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ ബന്ധപ്പെടുകയും ഈ തെറ്റ് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു. അവർ അത് തെറ്റാണെന്നും തിരുത്ത് കൊടുക്കാമെന്നും സമ്മതിച്ചതാണ്. അവർ തെറ്റ് തിരുത്താമെന്ന് സമ്മതിച്ചതാണ്. അവരുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അങ്ങനെ തെറ്റ് തിരുത്താമെന്ന് അവർ സമ്മതിക്കുകയാണെങ്കിൽ അവരത് അംഗീകരിക്കുന്നില്ല എന്നല്ലേ അതിനർത്ഥം.
അവർ അംഗീകരിക്കുന്നതാണെങ്കിൽ ന്യായീകരിക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ അൽ ഇസ്ലാഹിന്റെ പിന്നെ പ്രതിനിധികൾ അതിനെ അംഗീകരിക്കുന്നില്ല, അത് അവരുടെ അശ്രദ്ധ മൂലം വന്നതാണ് എന്ന് അവർ തന്നെ സമ്മതിച്ചിരിക്കുകയാണ് ഇവിടെ. ഇതൊക്കെ 2005 വന്നതാണ് എന്നുള്ളത് നമ്മൾ അടിവരയിടേണ്ടതാണ്. മാത്രവുമല്ല, പിന്നെന്താണ് അതിൽ പറയുന്നത്? അവർ തെറ്റാണെന്നും തിരുത്തു കൊടുക്കാമെന്നും സമ്മതിച്ചതാണ്. അവരത് തെറ്റാണ് എന്നും തിരുത്തു കൊടുക്കാമെന്നും സമ്മതിച്ചതാണെന്ന് പറയുന്നു. എന്നിട്ടോ മാസിക തുടർന്ന് പ്രസിദ്ധീകരിക്കാൻ സാധിക്കാതെ പോയത് കൊണ്ടായിരിക്കാം പിന്നീട് പ്രസിദ്ധീകരിക്കാൻ കഴിയാതെ പോയത്. അതായത് ഈ പറയുന്ന അൽ ഇസ്ലാഹ് മാസിക തുടർന്ന് പ്രസിദ്ധീകരിക്കാത്തത് കൊണ്ടാണ് ഈ തിരുത്ത് അതിൽ വരാതിരിക്കാൻ കാരണം. മനസ്സിലായല്ലോ? ആ പ്രസിദ്ധീകരണം അവിടെ നിർത്തിയത് കൊണ്ടാണ് തുടർന്ന് അതിന്റെ തിരുത്ത് വരാതിരിക്കാൻ കാരണം. മാത്രവുമല്ല, എന്നിട്ട് എന്താണ് അതിൽ പറയുന്നത്? ഇസ്ലാഹ് അൽ ഇസ്ലാഹിന്റെ തുടർ പതിപ്പല്ല. അതായത് ഇസ്ലാഹ് അൽ ഇസ്ലാഹിന്റെ തുടർ പതിപ്പല്ല എന്ന് പറഞ്ഞാൽ ഇസ്ലാഹ് വേറെയാണ്, അൽ ഇസ്ലാഹ് വേറെയാണ്. എന്നിട്ട് ഇസ്ലാഹ് എന്താണ് പറയുന്നത്? അൽ ഇസ്ലാഹിന്റെ വക്താക്കൾ അത് തെറ്റാണെന്നും തിരുത്തു കൊടുക്കുമെന്നും സമ്മതിച്ചിരിക്കെ വീണ്ടും അത് വിവാദത്തിലേക്ക് കൊണ്ടുവരുന്നത് മാന്യമായ നടപടിയല്ലെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ആരുടെ അഭിപ്രായം? ഇസ്ലാഹിന്റെ അഭിപ്രായം. ഇത് തുടർന്ന് പറയുന്നത് എന്താണ്? അത് സംബന്ധമായി അൽ ഇസ്ലാഹിന്റെ എഡിറ്റർ ഞങ്ങൾക്ക് തന്ന വിശദീകരണത്തിന്റെ ചുരുക്കം ഇവിടെ ഉൾപ്പെടുത്തുന്നു. 2000 ഏപ്രിൽ ലക്കം അൽ ഇസ്ലാഹിൽ ഉമർ മൗലവിയെ സംബന്ധിച്ചെഴുതിയ കവിതയിലെ ചില പരാമർശങ്ങൾ അബദ്ധമാണ്. ആര് പറയുന്നു? അതേ അൽ ഇസ്ലാഹിന്റെ ആളുകൾ പറയുന്നു. മനസ്സിലായല്ലോ? അതേ അൽ ഇസ്ലാഹിന്റെ ആളുകൾ പറയാണ് അബദ്ധമാണ്. അശ്രദ്ധ മൂലം വന്ന ഈ തെറ്റിൽ ഞങ്ങൾ ഖേദിക്കുന്നു. അശ്രദ്ധ മൂലം വന്ന ഈ തെറ്റിൽ ഞങ്ങൾ ഖേദിക്കുന്നു. എന്നിട്ടോ ഇനിയും ഇത് പൊക്കിപ്പിടിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നത് നീതീകരിക്കാനാവുന്നതല്ലെന്നും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. ഇനിയും ഇത് പൊക്കിപ്പിടിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നത് നീതീകരിക്കാനാവുന്നതല്ലെന്നും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും അതുകൊണ്ട് നടക്കുന്ന ആളുകളെ കുറിച്ച് ഞങ്ങൾ എന്താ പറയേണ്ടത്? എന്താ പറയേണ്ടത്? ഞാൻ നിങ്ങൾക്ക് ഒരു മുസ്ലിയാര് പറഞ്ഞുതരും. ഈ കളവ് പറയാം, ഈ തലയിൽ കെട്ടും കെട്ടി ഇതിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി. അതെല്ലാം വലുതും ചെറുതും ഒക്കെ കണക്കാണ്. സമസ്തയുടെ മുസ്ലിയാക്കന്മാർ വലുതും ചെറുതും ഒക്കെ കണക്കാണ്. കുട്ടി മുസ്ലിയാരും കണക്കാണ്, ഇത് പിന്നെ വലിയ തന്ത മുസ്ലിയാക്കന്മാരും കണക്ക് തന്നെയാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല. കൂടെ കിടന്നവനെയാണ് രാപ്പനെ അറിയുക എന്നൊക്കെ പറയാറുണ്ടല്ലോ നമ്മൾ സാധാരണ. എന്നതുപോലെ ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട മുസ്ലിയാര് തന്നെ അത് പറയുന്നുണ്ട്. ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട മുസ്ലിയാര് തന്നെ അത് പറയുന്നുണ്ട്. ആ മുസ്ലിയാര് പറയുന്ന നമുക്കൊന്ന് കേൾക്കാം.
അള്ളാടെ ദീന് ഹക്കായി പറഞ്ഞ ആളുകളെയും ആ ശരിയായ ദീനിന്റെ വാഹകരെയും ആരെയൊക്കെ നിങ്ങൾ ഇവിടെ വ്യാജന്മാരാക്കിയിട്ടുണ്ടോ, കള്ളന്മാരാക്കിയിട്ടുണ്ടോ, ആ പണി ഇവിടെ കേരളത്തിൽ നടക്കൂല, നടക്കൂല. അത്
ആ അതന്നെ ഞങ്ങൾക്കും പറയാനില്ലേ, നടക്കൂല. നിങ്ങൾ എന്തൊക്കെ തോന്നിവാസവും കൊണ്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടോ അതൊക്കെ കെട്ടി മടക്കി നിങ്ങളെ നിറം തലയിൽ നമ്മൾ കെട്ടിത്തരും. കാരന്തൂർ സർക്കസ് കൂടാരത്തിന്റെ ഉള്ളിന്റെ ഉള്ളില്, വീടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്ന് പറയുന്നുണ്ടല്ലോ, എന്നതുപോലെ നിങ്ങളുടെ കാരന്തൂർ സർക്കസ് കൂടാരത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കൊണ്ടുപോയി കബറടക്കിക്കോളാം. അതുമായി പൊതുസമൂഹത്തിന്റെ മുന്നിൽ വരരുത്. വന്നു കഴിഞ്ഞാൽ അഹ്ലുസുന്നയുടെ മക്കൾ നിങ്ങളെ വെറുതെ വിടില്ല.
പച്ച നോണ വിളിച്ചു പറയാം. നോണ അതിന് പ്രായമുള്ളവരും കണക്കാണ്, ചെറുപ്പക്കാരും കണക്കാര്. കുല്ലുഹും അജ്മഉ നോണ പറയാനായിട്ട് ഇഹ്റാം കെട്ടി ഇറങ്ങിക്കെന്ന്. ഇപ്പൊ ഇവിടെ നോണ പറഞ്ഞൊരു ചങ്ങായി ഉണ്ട് കാര്യമായിട്ട്. അതാ കീശേരിക്കാരനാ, ഒരു പ്രായമുള്ള ചെങ്ങായി. അയാളെ അടവൊക്കെ തെറ്റി സേട്ട് പിടിച്ചോണ്ടാനായിക്കണെന്ന്. ഇനി നിരക്ക ഒന്നും ബാക്കിയില്ല. ഞാൻ അങ്ങനെ ചിന്തിച്ച്, പടച്ചോനെ, ഈ കാക്കാക്ക് മരണത്തെക്കുറിച്ച് യാതൊരു ബോധമല്ലേ? ചെറുപ്പക്കാരാണ്, മരണത്തിനിപ്പോ പ്രായമൊന്നും പ്രശ്നമല്ല. പക്ഷെ ഇയാൾക്കിത് ഇങ്ങനെ
കേട്ടില്ല സഹോദരങ്ങളെ, നിങ്ങളുടെ ആളുകൾ തന്നെ പറഞ്ഞു വെക്കുകയാണ് ഈ കാര്യങ്ങളൊക്കെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തികളെ അധിക്ഷേപിക്കുക, ആക്ഷേപിക്കുക എന്നൊന്നും ഞങ്ങളുടെ അജണ്ടയോ കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷേ ചില വിഷയങ്ങൾ ഈ രീതിയിലാകുമ്പോൾ ചിലത് പറയേണ്ടി വരികയാണ്. മുസ്ലിയാക്കന്മാർ ആരെ പറ്റിക്കാനാണ്? മുസ്ലിയാക്കന്മാർ എന്തിനു വേണ്ടിയാണ് ഈ രീതിയിൽ പച്ച നുണകൾ പറയുന്നത്? കൃത്യമാണ്, അവരുടെ നിലനിൽപ്പിന് വേണ്ടി തന്നെയാണ്. പച്ച നുണകൾ പറഞ്ഞ് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് അണികളെ അവരുടെ ആലയത്തിൽ അടിമകളെ കണക്ക് ഇങ്ങനെ കൊണ്ടു നടക്കുക, അതാണ് മുസ്ലിയാക്കന്മാരുടെ ലക്ഷ്യം, പുരോഹിതന്മാരുടെ ലക്ഷ്യം. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.